അതുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്, നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഇത് ഇത്രയും കുടിശ്ശിക തരേണ്ടുന്ന മൂവായിരം രൂപ പോലും അവർ തരുന്നില്ല. ഈ കുടിശ്ശിക അവർ തരുന്നില്ല. അവർ തരേണ്ടുന്നത് മൂവായിരം ആണെങ്കിൽ ഇപ്പൊ അവർ തീരുമാനിച്ചിരിക്കുന്നത് അറുപത് അവരും നാൽപ്പത് നിങ്ങളും. അങ്ങനെ അറുപത് is to നാൽപ്പത്, എല്ലാറ്റിനും നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റ്. ശരി, കൊടുക്കാം. പക്ഷെ നിങ്ങൾ തരേണ്ടുന്ന വിഹിതം ഇങ്ങോട്ട് തരണ്ടേ? അതെന്തുകൊണ്ടാ തരാത്തത്? അത് കുടിശ്ശികയാക്കി വെക്കുന്നത് ശരിയാണോ? ആ കുടിശ്ശികയാക്കി വെക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നതിന് പകരം, ഈ ഇൻസെന്റീവിന് പകരം ഒരു അയ്യായിരം രൂപ കേന്ദ്ര സർക്കാരിന് ഒരു ഓണറേറിയം നൽകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇന്ത്യയിലെ ഈ ആരോഗ്യ പ്രവർത്തകർ, പത്ത് ലക്ഷത്തോളം വരുന്ന ഇന്ത്യയിലെ സ്ത്രീകളായ ആരോഗ്യ പ്രവർത്തകരായ ഈ ആശമാർക്ക് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ അവരുടെ ബജറ്റിൽപ്പെടുത്തി ഒരു അയ്യായിരം രൂപ ഓണറേറിയമായിട്ട് കൊടുക്കുന്നില്ല? കേരളം കൊടുത്തതുപോലെ ആയിരം എന്നുള്ളത് ഏഴായിരമാക്കി വർദ്ധിപ്പിച്ച കേരളത്തിലെ സർക്കാർ ആശമാരോട് കാണിച്ചിട്ടുള്ളത് എത്ര അഭിനന്ദനാർഹമായിട്ടുള്ള നിലപാടാണ്. ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും ഇത്രയില്ലല്ലോ. ഓണറേറിയം ഉണ്ട്, ചില സ്റ്റേറ്റുകളിൽ ഓണറേറിയം ഉണ്ട്, ചില സ്റ്റേറ്റുകളിൽ ഇല്ല, ചില സ്റ്റേറ്റുകളിൽ ഇൻസെന്റീവ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അതൊന്നും നോക്കണ്ട. നമ്മുടെ ഈ കേരളത്തിലെ ആശമാർ ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവരാണ്. അവർ സംഘടിതരാണ്, അവർ ട്രെയിൻഡ് ആയിട്ടുള്ളവരാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാനുള്ള ഒരു ആനുകൂല്യം കിട്ടുക എന്നുള്ള പ്രധാനമാണ്. എഴുപത്തഞ്ച് മുതൽ തുടങ്ങിയിട്ടുള്ള അംഗൻവാടി, ആ അംഗൻവാടി I C D S മേഖലയിലെ നമ്മുടെ സഹോദരിമാർക്ക്, സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരിമാർക്ക് ആരാണിപ്പോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കിയത്? യു ഡി എഫ് പത്ത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? യു ഡി എഫ് സർക്കാർ അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സർക്കാർ വന്നതിന് ശേഷമല്ലേ അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചത്? അല്ലെന്ന് നിഷേധിക്കാൻ ആർക്കെങ്കിലും കഴിയോ? ഇപ്പൊ കാണുന്ന M N R E G ആയാലും അത് I C D S ആയാലും ആശ ആയാലും ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പതിനായിരക്കണക്കിന് വരുന്ന ഈ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന പല മേഖലയും ഒന്നാം യു പി എ ഗവൺമെന്റ് കാലത്തുണ്ടായതാണ്, അല്ലേ? ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന കാലഘട്ടത്തിൽ കോമൺ മിനിമം പ്രോഗ്രാമിൽ വെച്ച് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ് M N R E G. അന്ന് കൊണ്ടുവന്നതാണ് ആശ. അന്ന് കൊണ്ട് അതിനു മുൻപ് കോൺഗ്രസ് ഗവൺമെന്റ് കാലത്തെയുള്ള യു എന്നിന്റെ നിർബന്ധ നിർദ്ദേശത്തിനനുസരിച്ചാണ് I C D S വന്നത്. ആ I C D S ഇന്ന് നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും മൂവായിരത്തഞ്ഞൂറ് രൂപ മാത്രം കിട്ടുന്ന അംഗൻവാടി ടീച്ചർമാരുണ്ട്. ഞാൻ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പല സ്റ്റേറ്റിലും പോയപ്പോ അംഗൻവാടി ടീച്ചർക്ക് കിട്ടുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപ. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത് പന്ത്രണ്ടായിരം അല്ലേ? അംഗൻവാടി ടീച്ചർക്ക് പന്ത്രണ്ടായിരം അല്ലേ? അത് വലിയ തുകയായിട്ടല്ല പക്ഷെ അതും ഒരു സ്കീമാണ്. അത് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് പി എസ് സിയിലൂടെയല്ല, അതൊരു സ്കീമാണ്, ഒരു പദ്ധതിയാണ്. പക്ഷെ M N R E G ഒരു നിയമമാണ്. ആ നിയമം മൂലം ഉണ്ടായിട്ടുള്ള ജോബ് ഫോർ ഓൾ, എല്ലാവർക്കും തൊഴിൽ, തൊഴിലെടുക്കാൻ ആഗ്രഹമുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒന്നാം യു പി എ ഗവൺമെന്റ് പാസാക്കിയ, ഒന്നാം യു പി എ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി പാസാക്കിയ ആ നിയമം പോലും ഇപ്പോ ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാകാൻ പോകുന്നു എന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ രാജ്യം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി കേരളത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ശ്രമമാണ്. ഒരു പദ്ധതിയും ഞങ്ങൾ നമുക്ക് തരുന്നില്ല. തരുന്ന പദ്ധതിയിൽ പണം തരുന്നില്ല. പണം വെച്ചാൽ തന്നെ അലോക്കേഷൻ അലോക്കേഷൻ ഏത് പലതിലും വെക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വെച്ച അലോക്കേഷന്റെ പകുതി മാത്രമേ ഇപ്പൊ തരുള്ളൂ, പൂർണ്ണമായും തരുന്നില്ല. ഈ രൂപത്തിൽ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോ സ്വാഭാവികമായും ഏതൊരു ജനതയും ഗവൺമെന്റും പ്രതികരിച്ചു പോകും, പ്രതിഷേധിച്ചു പോകും. അത് നാടിന് വേണ്ടിയുള്ളതാണ്, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, കേരളീയർക്ക് വേണ്ടിയുള്ളതാണ്, കേരളത്തിന്റെ അവകാശമാണത്. ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ ആ നിഷേധത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരം നമ്മുടെ കേരളത്തിൽ നടത്തും. അത് ഡൽഹിയിൽ നടത്തിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഇനിയും ഡൽഹിയിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ മുൻപാകെ ഈ തരത്തിലുള്ള സമരം നമ്മൾ നടത്തേണ്ടി വരും. നമ്മൾ അടങ്ങിയിരിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇനി കേന്ദ്ര സർക്കാർ ഒരു പണവും തരുന്നില്ല എന്ന് വിചാരിച്ചോളൂ, ഈ കേരളം ശ്വാസം മുട്ടി ചത്തു പോകില്ല. ഈ കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന ജനങ്ങളെ സംരക്ഷിച്ചു നിർത്താനുള്ള കഴിവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുണ്ട്. അത് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു. നിങ്ങൾ ഒരു സഹായവും ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ പോലും ഈ കേരളത്തിലെ ജനങ്ങളെ എല്ലാ അർത്ഥത്തിലും മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയുന്ന, അവർക്ക് പാർപ്പിടം, അവർക്ക് ഒരാൾക്കെങ്കിലും ഒരു തൊഴിൽ, അവർക്ക് കുടിവെള്ളം, അവർക്ക് ഇലക്ട്രിസിറ്റി, അവർക്ക് ജീവിത സൗകര്യങ്ങൾ, നല്ല ആരോഗ്യം, നല്ല വിദ്യാഭ്യാസം, ഈ രൂപത്തിൽ കേരളത്തെ മാറ്റിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കും. നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഞങ്ങൾ മുന്നോട്ട് പോകും. അതിനുള്ള വഴി ഞങ്ങൾ കണ്ടെത്തുമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷവും ഒപ്പം മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ ശ്രമം നമ്മൾ അത് കാണാതിരിക്കാൻ പാടില്ല. വളരെ ഗൗരവത്തോടുകൂടി കാണണം. അത്തരം ശ്രമങ്ങളെല്ലാം അതിജീവിക്കാൻ നമുക്ക് കഴിയും ഒറ്റക്കെട്ടായി നിന്നാൽ. ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഈ കേരളത്തിൽ ഐക്യത്തിനു വേണ്ടി, ജനാധിപത്യത്തിനു വേണ്ടി, ഭരണഘടന നിഷേധിക്കുന്ന ബി ജെ പിയുടെ നിലപാടിനെതിരായി, ഫെഡറൽ സംവിധാനം തകർക്കുന്നതിനെതിരായി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം.